നിങ്ങൾ നല്ലതുപോലെ വിയർക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ഹലോ, ഹായ്.
ഈ ഒരു സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് ആലം, alum stone. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ അണ്ടർ ആംസിൽ ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഓഡർ കൺട്രോൾ ചെയ്ത് വിയർപ്പ് നാറ്റം ഇല്ലാതിരിക്കാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻ കൺട്രോൾ ചെയ്യാനും ഇത് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ നല്ലതുപോലെ സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും, മിസ്സാക്കരുത്. ബോഡിയിലെ മാത്രമല്ല നമ്മുടെ ഫേസിലെയും നെക്കിലെയും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വാങ്ങിച്ചത് ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതിപ്പം ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. ഇതിപ്പം ഇത്ര സാധനം ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇരുപത് രൂപ ആയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ എന്ത് വിലയാണെന്ന് എനിക്കറിയില്ല. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്നത് നമ്മുടെ വാപ്പമാരൊക്കെ ഷേവൊക്കെ ചെയ്തിട്ട് ഫേസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അവർ വെള്ളത്തിൽ നനച്ച് കൊടുത്തിട്ട് ഫേസിൽ റബ്ബ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇരുപത് രൂപ പോയി എന്ന് പറഞ്ഞ് നഷ്ടമാകാനൊന്നുമില്ല, നല്ലതുപോലെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you. നിങ്ങൾ നല്ലതുപോലെ വിയർക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ഹലോ, ഹായ്.
ഈ ഒരു സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് ആലം, alum stone. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ അണ്ടർ ആംസിൽ ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഓഡർ കൺട്രോൾ ചെയ്ത് വിയർപ്പ് നാറ്റം ഇല്ലാതിരിക്കാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻ കൺട്രോൾ ചെയ്യാനും ഇത് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ നല്ലതുപോലെ സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും, മിസ്സാക്കരുത്.
ബോഡിയിലെ മാത്രമല്ല നമ്മുടെ ഫേസിലെയും നെക്കിലെയും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഞാനിത് വാങ്ങിച്ചത് ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതിപ്പം ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. ഇതിപ്പം ഇത്ര സാധനം ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇരുപത് രൂപ ആയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ എന്ത് വിലയാണെന്ന് എനിക്കറിയില്ല.
ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്നത് നമ്മുടെ വാപ്പമാരൊക്കെ ഷേവൊക്കെ ചെയ്തിട്ട് ഫേസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അവർ വെള്ളത്തിൽ നനച്ച് കൊടുത്തിട്ട് ഫേസിൽ റബ്ബ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ ഇരുപത് രൂപ പോയി എന്ന് പറഞ്ഞ് നഷ്ടമാകാനൊന്നുമില്ല, നല്ലതുപോലെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you. നിങ്ങൾ നല്ലതുപോലെ വിയർക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ഹലോ, ഹായ്.
ഈ ഒരു സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് ആലം, alum stone. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ അണ്ടർ ആംസിൽ ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഓഡർ കൺട്രോൾ ചെയ്ത് വിയർപ്പ് നാറ്റം ഇല്ലാതിരിക്കാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻ കൺട്രോൾ ചെയ്യാനും ഇത് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ നല്ലതുപോലെ സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും, മിസ്സാക്കരുത്.
ബോഡിയിലെ മാത്രമല്ല നമ്മുടെ ഫേസിലെയും നെക്കിലെയും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഞാനിത് വാങ്ങിച്ചത് ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതിപ്പം ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. ഇതിപ്പം ഇത്ര സാധനം ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇരുപത് രൂപ ആയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ എന്ത് വിലയാണെന്ന് എനിക്കറിയില്ല.
ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്നത് നമ്മുടെ വാപ്പമാരൊക്കെ ഷേവൊക്കെ ചെയ്തിട്ട് ഫേസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അവർ വെള്ളത്തിൽ നനച്ച് കൊടുത്ത്.